തെരഞ്ഞെടുപ്പ് വാർത്തകൾ. നാട്ടങ്കം. കണ്ണൂർ കോർപ്പറേഷൻ തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രചാരണ ചൂടിൽ സ്ഥാനാർത്ഥികളെല്ലാം തെരഞ്ഞെടുപ്പ് രംഗത്ത് സജീവം. ഗൃഹസന്ദർശനം നടത്തി വോട്ട് അഭ്യർത്ഥിച്ച ഡിവിഷനുകളിൽ രാവിലെ മുതൽ പ്രചാരണം നടക്കുന്നുണ്ട്. രണ്ടാം ഡിവിഷൻ കുന്നാവിൽ നിന്നുള്ള സ്ഥാനാർത്ഥികൾ സിറ്റി ന്യൂസിനോടൊപ്പം വികസനവും കാഴ്ചപ്പാടുകളും പങ്കുവച്ച് നാട്ടങ്കം.
കണ്ണൂർ കോർപ്പറേഷന്റെ രണ്ടാം ഡിവിഷനായ കുന്നാവിൽ ത്രികോണ മത്സരം ശക്തമാകുന്നു. പ്രധാന മുന്നണികളുടെ സ്ഥാനാർത്ഥികൾ വികസന കാഴ്ചപ്പാടുകൾ അവതരിപ്പിച്ചുകൊണ്ട് വോട്ടഭ്യർത്ഥനയുമായി ഗൃഹസന്ദർശനം നടത്തി. നിലവിലെ യു ഡി എഫിന്റെ പി അശോകൻ, എൽ ഡി എഫിന്റെ സീത കെ, ബി ജെ പിയുടെ മോഹനൻ എന്നിവരാണ് കുന്നാവിൽ മത്സരിക്കുന്നത്. ഓരോ സ്ഥാനാർത്ഥിയും തങ്ങളുടെ വികസന അജണ്ടകൾ വിശദീകരിച്ചുകൊണ്ടാണ് വോട്ടർമാരെ നേരിൽ കാണുന്നത്. നിലവിൽ കണ്ണൂർ കോർപ്പറേഷൻ ഭരിക്കുന്നത് യു ഡി എഫ് ആണെങ്കിലും ഇത്തവണ ഭരണം നിലനിർത്താൻ യു ഡി എഫും അശ്രാന്ത പ്രയത്നത്തിൽ തന്നെയാണ്. കണ്ണൂരിന്റെ മുഖച്ഛായ മാറ്റിയ പല പദ്ധതികളും എണ്ണിപ്പറഞ്ഞാണ് പി അശോകൻ വോട്ട് അഭ്യർത്ഥിക്കുന്നത്.
രണ്ട് തവണ ഈ ഡിവിഷൻ വിജയിച്ചു പോന്ന ഇടതുപക്ഷം എല്ലാ മേഖലകളിലും പരാജയമാണ് എന്നാണ് ഞങ്ങൾക്ക് ആ ആദ്യമായി വോട്ടർമാരോട് പറയാനുള്ളത്. ഞങ്ങൾ വിജയിച്ചു വരികയാണെങ്കിൽ പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്ന റോഡ്, അതുപോലെ തന്നെ പ്രധാനമായുള്ള ആനോദത്തോട്, അതിൻ്റെ ഇരുകരകളിലും മഴക്കാലത്ത് വളരെ ദുരിതമനുഭവിക്കുന്ന വോട്ടർമാരുണ്ട്. അവർ ഐക്യജനാധിപത്യ മുന്നണി വിജയിക്കും എന്നുള്ള പ്രതീക്ഷയിലാണുള്ളത്. ആ പ്രതീക്ഷ ഞങ്ങൾ തീർച്ചയായും നിറവേറ്റും. അതിനുശേഷം ആ തോടിൻ്റെ ഇരുകരകളും നല്ല കെട്ടുറപ്പോടുകൂടി ഭിത്തി നിർമ്മിച്ച് അവർക്ക് അവർക്കൊരു ശാശ്വത പരിഹാരം ഉണ്ടാക്കിക്കൊടുക്കും. അതാണ് ആദ്യമായി ഞങ്ങൾക്ക് ചെയ്യാനുള്ളത്. ജനങ്ങളുടെ ഇങ്ങോട്ടാണ് ഞങ്ങളോട് പ്രതികരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ വാർഡ് പിടിച്ചെടുത്ത് ഈ വാർഡിൻ്റെ വികസന പ്രവർത്തനങ്ങൾ മുൻപ് ആസൂത്രണം ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകണം എന്നാണ് എല്ലാ വിഭാഗം ജനങ്ങളും ഞങ്ങളോട് ഓരോ വീടുകളിൽ കയറുമ്പോഴും പറയുന്നത്. അവരുടെ ആ പ്രതീക്ഷ തീർച്ചയായും ഞങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ആ പ്രവർത്തനവുമായി മുന്നോട്ട് പോകും. പ്രധാനമായി Kisan road, Kunnavu road, Kottakkan road, Dinesh road, ഈ നാല് റോഡും പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്ന ഒരവസ്ഥയാണ് ഇന്ന് നിലവിലുള്ളത്. ആ റോഡ് തീർച്ചയായും ഞങ്ങൾ വിജയിച്ചു കഴിഞ്ഞാൽ നല്ല വൃത്തിയായിട്ടുള്ള പണിയോടുകൂടി ജനങ്ങൾക്ക് ഉപകാരപ്രദമായി തന്നെ അതിൻ്റെ ജോലികളൊക്കെ നിറവേറ്റും.
ഈ തിരഞ്ഞെടുപ്പ് പ്രചരണങ്ങളൊക്കെ എവിടെ വരെയായി?
ഒന്നാം റൗണ്ട് കഴിഞ്ഞ് രണ്ടാം റൗണ്ട് ഒരു കാൽഭാഗത്തോളം പൂർത്തിയായി. ഒരു രണ്ട് ദിവസം കൊണ്ട് പൂർത്തിയാകാനുള്ള പരിശ്രമത്തിലാണിപ്പോൾ ഞങ്ങളുള്ളത്. അപ്പോൾ രണ്ടാം റൗണ്ട് കഴിഞ്ഞതിന് ശേഷം മൂന്നാം റൗണ്ടിൽ ഞങ്ങൾ സ്ലിപ്പ് കൊടുക്കാൻ ആരംഭിക്കും. അപ്പോൾ രണ്ട് ദിവസം മുൻപേ, ഇലക്ഷന് രണ്ട് ദിവസം മുൻപേ എല്ലാ വീടുകളിലും കയറി സ്ലിപ്പ് കൊടുക്കണം, സ്ലിപ്പ് കൊടുക്കുന്നത് പൂർത്തിയാക്കണം എന്നാണ് ഞങ്ങളുടെ ഉദ്ദേശം. അതിന് പ്രവർത്തകരെല്ലാം സജീവമായിട്ട് സന്നിധരാണ്. എല്ലാവരും വളരെ ആവേശത്തിലാണ്. നല്ല ഭൂരിപക്ഷത്തിൽ ഐക്യജനാധിപത്യ മുന്നണി ഈ ഡിവിഷൻ പിടിച്ചെടുക്കും എന്ന സതുദ്ദേശത്തോടു കൂടിയാണ് എല്ലാവരും സജീവമായി രംഗത്തുള്ളത്.
പാർട്ടി ഗ്രാമം എന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന കണ്ണൂർ പിടിച്ചെടുക്കാൻ എൽ ഡി എഫും തീവ്രശ്രമം നടത്തുകയാണ്. സർക്കാരിന്റെ നേട്ടങ്ങൾ, ഒപ്പം തയ്യാറാക്കി വരുന്ന പദ്ധതികളെല്ലാം ചേർത്താണ് സ്ഥാനാർത്ഥി കെ സീതയുടെ വോട്ട് ചോദ്യം.
അതുകൊണ്ടാണ് ഇത്തവണയും നമുക്ക് ഈ ഡിവിഷൻ പുറത്ത് പോവാതിരിക്കാൻ വേണ്ടി തുടർന്നും ഈ സ്ഥാനാർത്ഥി എന്നുള്ളതിൽ പാർട്ടി എന്നെ തന്നെ കൗൺസിൽ സ്ഥാനാർത്ഥിത്വം എനിക്ക് തന്നത് ആ ഒരു കാരണത്താലാണ്. അപ്പം നമ്മൾ എൽ ഡി എഫിൻ്റെ ഈ ഒരു ഈ വാർഡ് ഇനിയും നഷ്ടപ്പെട്ടു പോകാതെ പിടിച്ചെടുക്കാനുള്ള പരിശ്രമത്തിലാണ് നമ്മൾ വീട് കയറിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ തവണ നമുക്ക് ഇരുന്നൂറ്റി പത്തൊമ്പത് ഇരുന്നൂറ്റി പത്തൊമ്പത് വോട്ടിനാണ് നമുക്ക് കിട്ടിയത്. പക്ഷേ ഇത്തവണ കുറച്ച് വീടുകൾ നമ്മളതല്ലാത്ത വീടുകൾ കൂട്ടിച്ചേർത്തിട്ടുണ്ട് കുന്നാവിൽ. അതിപ്പം ഇനിയിപ്പം സ്ഥാനാർത്ഥികൾ പലതരത്തിലുള്ള സ്ഥാനാർത്ഥികളുണ്ട്. ഭൂരിപക്ഷം നമ്മൾ എങ്ങനെ കണക്കാക്കും എന്നുള്ളത് നമുക്കിപ്പോൾ പറയാൻ പറ്റില്ല.
ജനങ്ങളോട് എന്താണ് പറയാനുള്ളത്?
ജനങ്ങളോട് പറയാൻ തുടർന്ന് നമ്മൾ നമ്മളെ തന്നെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഏറ്റെടുത്ത പ്രവർത്തികൾ നമുക്ക് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ കഴിയണമെങ്കിലും നമുക്കത് ഇതുവരെ കഴിഞ്ഞ വർഷ പരിധിക്കുള്ളിൽ ചെയ്ത പ്രവർത്തനം എന്താണെന്നുള്ളത് എനിക്ക് തന്നെയാണല്ലോ നല്ലോണം അറിയാം. അപ്പം നമ്മൾ തന്നെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ആ രീതിയിലുള്ള പ്രവർത്തനം ഏറ്റെടുത്ത് നല്ല ഡിവിഷനിലെ നല്ല വികസന വികസനം നടത്താൻ പറ്റും എന്ന രീതിയിലാണ് പ്രവർത്തിക്കുന്നത്.
വികസന കാഴ്ചപ്പാടുകൾ എന്തൊക്കെയാണ്?
വികസന കാഴ്ചപ്പാട് എന്ന് പറഞ്ഞാൽ കണ്ണൂർ കോർപ്പറേഷൻ ഭരിച്ചത് പ്രതിപക്ഷങ്ങൾക്ക് കിട്ടുന്ന ഫണ്ടിൻ്റെ ഏകദേശം പകുതി ഭാഗം വരെ പ്രതിപക്ഷ കൗൺസിലർമാർക്കും തുടർന്ന് മറ്റുള്ള മുക്കാൽ ഭാഗം അവർ ഭരണപക്ഷത്തിലുള്ള കൗൺസിലർമാർക്കുമാണ് കൊടുക്കാറ്. നമ്മൾ ഓരോ ഡിവിഷനിൽ വെച്ചിട്ട് വികസന പ്രവർത്തനം നടക്കുന്നത് കഴിഞ്ഞ തവണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ റോഡുകളുടെയും പണി പോലും പൂർത്തിയാകാതെ നമുക്ക് ഫണ്ടിൻ്റെ പരിമിതിയും അതുപോലെ തന്നെ കിട്ടിയ ഫണ്ട് തന്നെ സമയ സമയ സമയബന്ധിതമായി നടപ്പിലാക്കാൻ പറ്റാത്ത സാഹചര്യങ്ങളുണ്ട് പല റോഡുകളും. അതിന് അത് അതിനെ തുടർന്ന് നമ്മളെ ബഹുമാനപ്പെട്ട M L A Azhikode M L എന്റെ ഫണ്ട് നമുക്ക് കിട്ടാത്ത സ്ഥലങ്ങളിലെല്ലാം കിസാൻ റോഡിൽ മുപ്പത്തഞ്ച് ലക്ഷവും അതുപോലെ തന്നെ കുന്ന ഒറ്റത്തെങ്ങ് മുത്തപ്പൻകാവ് റോഡ് കുന്നുമക്കാവ് റോഡിലേക്ക് ഒരു അമ്പത് ലക്ഷവും പാസ്സാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ പി വി റോഡും ഒറ്റത്തെങ്ങ് മുത്തപ്പൻ റോഡുമായി ബന്ധിപ്പിക്കുന്ന ഒരു പാലം പതിനഞ്ച് ലക്ഷത്തിൻ്റെ നമുക്ക് അനുവദിച്ച് കിട്ടിയിട്ടുണ്ട്. അതൊന്നും പ്രവൃത്തിയൊന്നും നടന്നിരുന്നില്ല, പ്രവൃത്തികൾ ഇനി നടക്കാനിരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് തുടർന്നും നമ്മൾ കണ്ണൂർ കോർപ്പറേഷൻ തുടർന്ന് ഒരു ഭരണം നമ്മൾ എൽ ഡി എഫിന് കിട്ടണം. എൽ ഡി എഫിന് കിട്ടിക്കഴിഞ്ഞാൽ വികസനത്തിന് നമുക്ക് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ കഴിയുന്നുള്ള ഒരു പ്രവർത്തനമാണ് നമ്മളെല്ലാ എൽ ഡി എഫ് പ്രവർത്തകന്മാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. തുടർ ഭരണം എൽ ഡി എഫിൻ്റെ കയ്യിൽ, ആദ്യത്തെ ഭരണം തന്നെ എൽ ഡി എഫിൻ്റെ കയ്യിലായിരുന്നു. അത് നാല് വർഷക്കാലം നല്ല രീതിയിൽ കൊണ്ടുപോയി. അതിൻ്റെ പ്രവർത്തനം എല്ലാം ബാക്കി വന്ന ഈ ഒരു വർഷത്തിലുള്ള കാലയളവിലാണ് അതിൻ്റെ തുടർ പ്രവർത്തികൾ നടത്താൻ പറ്റിയിട്ടുള്ളൂ. ആദ്യമായിട്ട് കിട്ടിയ കോർപ്പറേഷൻ ആയത് കാരണം അതിൻ്റെ എല്ലാം ഒരു ക്രമീകരണത്തിൽ വന്നിട്ടില്ലേ. അതുപോലെ തന്നെ ഇപ്പോൾ സോണലുകൾ കൂട്ടിച്ചേർത്തിട്ടും ആ സോണലുകളെല്ലാം പഴയ പോലെ തന്നെ സോണലുകളായിട്ട് തന്നെ മാറിക്കിടക്കുന്ന കോർപ്പറേഷൻ്റെ ഒരു രീതിയിലുള്ള നല്ല പ്രവർത്തനങ്ങൾ സോണലുകളിൽ വന്നിട്ടില്ല. ഇത്തരത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന പ്രവർത്തനം തന്നെ നമുക്ക് നമ്മളതായ എം എൽ എന്റെ ഫണ്ട് ഉപയോഗിച്ച് നല്ല രീതിയിൽ ചെയ്യുന്നു. പക്ഷെ കിട്ടിയ ഫണ്ട് ഒരു രൂപ പോലും പാഴാക്കാതെ എല്ലാ പ്രവർത്തനവും ഇവിടെ നടത്തിയിട്ടുണ്ട്. കിട്ടുന്ന നമുക്ക് കോർപ്പറേഷനിൽ അനുവദിച്ച് തന്ന ഓരോ വർഷവും തരുന്ന ഫണ്ട് എല്ലാം നല്ല രീതിയിൽ തന്നെ പ്രവർ നമുക്ക് ചെലവാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. വികസന പ്രവർത്തനം പ്രചരണത്തിൻ്റെ ഭാഗമായി സ്ഥാനാർത്ഥിയും നമ്മുടെ പ്രവർത്തകരുമായിട്ട് ഒരു തൊള്ളായിരം വീടോളം നമ്മൾ കയറിക്കഴിഞ്ഞു. ഇനി കുറച്ച് കുറച്ച് വീടുകൾ ബാക്കിയുണ്ട് കയറാൻ വേണ്ടിയിട്ട്. ബാക്കിയെല്ലാം പ്രവർത്തനം നല്ല രീതിയിൽ നടക്കുന്നുണ്ട്.
ബി ജെ പിയും കോർപ്പറേഷനിൽ മികച്ച മുന്നേറ്റം ലക്ഷ്യമിടുന്നുണ്ട്. ഇരു മുന്നണികൾക്കും ചെയ്യാൻ പറ്റാതിരുന്ന പല കാര്യങ്ങളും ഏറ്റെടുത്തു നടത്താൻ തയ്യാറാണെന്നാണ് ഇവർ പറയുന്നത്. അതിലൂടെ വികസിത കണ്ണൂർ എന്ന ലക്ഷ്യം കൈവരിക്കുമെന്നും ബി ജെ പി സ്ഥാനാർത്ഥി മോഹനൻ പറഞ്ഞു.
ഈ തെരഞ്ഞെടുപ്പ് പ്രചരണം തുടങ്ങിയിട്ട് ഇന്നേക്ക് മുപ്പത്തി അഞ്ചാമത്തെ ദിവസമാണ്. ആദ്യം ആദ്യമേ നമ്മൾ കാലേക്കൂട്ടി നമ്മൾ ഇറങ്ങി ഓരോ വീടുകളിലും രണ്ടും മൂന്നും ഘട്ടം ഒക്കെ നമ്മൾ പ്രചരണം നടത്തി. ഇപ്പോഴും അത് നടന്നുകൊണ്ടേയിരിക്കുന്നു. കാലത്ത് ഏഴ് മണിക്ക് തുടങ്ങിക്കഴിഞ്ഞാൽ പതിനൊന്ന് മണി വരെയും, അതിനുശേഷം ഉച്ചക്ക് നാല് മുതൽ ആറര വരെയും, അതിനുശേഷം ഓരോ വീടുകളിൽ ഇൻഡിവിജ്വൽ വീടുകളിൽ പോയി കയറണമെന്നുണ്ടെങ്കിൽ അത് രാത്രി കാലങ്ങളിലും ചെയ്യുന്നുണ്ട്. ഈ ഇത് മുപ്പത്തഞ്ച് ദിവസമായിട്ട് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുന്നുണ്ട്.
ഏകദേശം എത്ര വോട്ടുകൾ പ്രതീക്ഷിക്കുന്നുണ്ട്?
നമ്മൾ നമ്മൾക്ക് സുഖമായിട്ട് നമ്മൾ നല്ല ഭൂരിപക്ഷത്തിൽ തന്നെ ജയിക്കുന്നതിൽ പ്രതീക്ഷയുണ്ട്. കാരണം നമുക്ക് ടോട്ടൽ ഇപ്പം മൂവായിരത്തി അഞ്ഞൂറിൽ കൂടുതൽ വോട്ടാണ് നമ്മൾ ഇവിടെ ഡിവിഷൻ രണ്ടിലുള്ളത്, കുന്നാവ് ഡിവിഷനിൽ. അതിൽ നല്ലൊരു ശതമാനം വോട്ട് നമ്മൾക്ക് കിട്ടും. അതിൽ വൻ ഭൂരിപക്ഷത്തോടു കൂടി തന്നെ ബി ജെ പി സ്ഥാനാർത്ഥി വിജയിക്കുന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇത് നമ്മളൊരു വിലയിരുത്തലാണ്. അത് അടിസ്ഥാനപരമായിട്ടുള്ള ഓരോ വീടുകൾ കയറി കഴിഞ്ഞാൽ കിട്ടുന്ന ഇൻഫർമേഷൻ അനുസരിച്ചിട്ട് അത് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തിട്ട് പറയുന്ന കാര്യങ്ങളായത്. അപ്പോൾ നമുക്ക് നല്ലൊരു വിജയ സാധ്യത ഇവിടെയുണ്ട്. വൻ ഭൂരിപക്ഷത്തിൽ എൻ ഡി എ സ്ഥാനാർത്ഥി ഇവിടെ വിജയിക്കും.
ജനങ്ങളോട് എന്തെങ്കിലും പറയാനുണ്ടോ?
ജനങ്ങളോട് പറയാനുള്ളത്, ജനങ്ങളെ പല മുന്നണികളെ, അതായത് വളരെ മുന്നണികളെ പരീക്ഷിച്ച് കുറെ കാലമായി അവർക്ക് നമ്മുടെ നാട് വികസിക്കണം, നമ്മുടെ നാടിന്റെ നന്മക്ക് വേണ്ടിയിട്ട് അവർ ഈ ഭാരതീയ ജനതാ പാർട്ടിയുടെ മഹത്തായ പ്രസ്ഥാനത്തിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന കെ മോഹന് വോട്ട് ചെയ്ത് വിജയിപ്പിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഗുണം എല്ലാ ജനങ്ങളിലേക്കും താഴെക്കെട്ട് തട്ടിലേക്ക് എത്തിക്കും. അതുപോലെ തന്നെ വികസനം, അത് അടിസ്ഥാനപരമായിട്ടുള്ള വികസനം താഴെത്തട്ടിലെ ജനങ്ങളിൽ എത്തിക്കാനുള്ള ബാധ്യത കൂടി എനിക്ക് ജനങ്ങൾ തരികയാണ്. അപ്പോൾ അതുകൊണ്ട് ഈ എല്ലാ വോട്ടർമാരോടും ഞാൻ വീണ്ടും വീണ്ടും അഭ്യർത്ഥിക്കുകയാണ്, ഈ ഒരു അവസരം നിങ്ങൾ എന്നെ തന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഗുണം ഞാൻ എല്ലാ ജനങ്ങളിലേക്കും എത്തിക്കും. അതിനുവേണ്ടി ഞാൻ എല്ലാ നിരന്തരമായി പ്രവർത്തിക്കുകയും ചെയ്യും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഇപ്പൊ ഈ നവമാധ്യമങ്ങൾ വഴിയും പ്രചരണങ്ങൾ നട- ഉണ്ടല്ലോ. അപ്പൊ ഈ ബി ജെ പിന്റെ ഇതിൽ അങ്ങനെ എന്തെങ്കിലും?
യെസ്, ഷുവർ. സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് ഇന്നത്തെ കാലത്ത് ഇലക്ഷനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ഘടകമാണ്. സോഷ്യൽ മീഡിയയിലെ കൂടിയാണ് കൂടുതലായിട്ടും ചെറുപ്പക്കാരെയും അതുമാതിരി തന്നെ ഏഹ്, ഉം, മധ്യവർഗ ആ, ആൾക്കാരെയും ആ, പിന്നെ സ്വാധീനിക്കുന്നത്. അപ്പോൾ സോഷ്യൽ മീഡിയക്കുള്ള ഒരു പ്രാധാന്യം പ്രിന്റ് മീഡിയയിലേക്കാളും കൂടുതൽ, എത്രയോ കൂടുതലാണ് സോഷ്യൽ മീഡിയയിലുള്ളത്. അപ്പോൾ അത് നല്ലൊരു ഘടകം തന്നെയാണ് എല്ലാ സ്ഥാനാർത്ഥികൾക്കും. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് സോഷ്യൽ മീഡിയ വിങ് ഉണ്ട്. അവർ നല്ലൊരു പ്രവർത്തനം കാഴ്ചവെക്കുന്നുണ്ട് ജനങ്ങളിലേക്ക്. ബി ജെ പിയുടെ കാഴ്ചപ്പാട്, അതും ശ്രീ നരേന്ദ്രമോദിജിയുടെ വികസനങ്ങളാണ് കൂടുതലായിട്ട് നമ്മൾ എടുത്തു കാട്ടുന്നത്. വികസന പ്രവർത്തനങ്ങൾ, അതുപോലെ തന്നെ സംസ്ഥാനത്തിന്റെയും വികസന പ്രവർത്തനങ്ങളാണ് നമ്മൾ കൂടുതലായിട്ടും ജനങ്ങളെ ആ, അവബോധപ്പെടുത്തുന്നത്. അപ്പോൾ അതിൻ്റെ അനുസരിച്ചുള്ള ജനങ്ങൾക്ക് എന്താണ്, ന- ഇതുവരെയുള്ള നമ്മളൊരു അഭിപ്രായം വെച്ച് നോക്കുകയാണെങ്കിൽ ജനങ്ങൾക്ക് നല്ലൊരു മതിപ്പുണ്ട്. മതിപ്പെന്ന് വെച്ചാൽ അവർക്കൊരു മാറ്റം ആഗ്രഹിക്കുന്നുണ്ട്. ഈ കഴിഞ്ഞ കുറെ കാലമായിട്ട് കേരളത്തിന്റെ അവസ്ഥ ഇത് തന്നെയാണ്. അപ്പോൾ ആ അതിൽ നിന്നൊരു മോചനം വേണമെന്നുള്ള കാര്യത്തിൽ എല്ലാവരും വീടുകളിൽ കയറുമ്പോൾ എല്ലാവരും അതിനെ പറയുന്നത്. അപ്പൊ മാറ്റം അനിവാര്യമാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എല്ലാ വോട്ടർമാരും ഇതേ കാര്യത്തെ പറ്റിയാണ് പ്രതികരിക്കുന്നത്.
ഇത്തവണത്തെ കോർപ്പറേഷൻ തിരഞ്ഞെടുപ്പിലുള്ള ജനവിധി ഭരണത്തിൽ നിർണായകമാവുമോ എന്ന് കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു. City news Kannur.